Trip and ട്രക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് നാഷണൽ ഹൈവേ അഞ്ഞൂറ്റി നാൽപ്പത്തി നാലിലെ കുതിരാൻ ടണലിൻ്റെ മുൻപിലാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് കൊല്ലങ്കോട് ഗ്രാമത്തിൻ്റെ വിശേഷങ്ങളാണ്. ഇപ്പം സമയം രാവിലെ ആറ് മണിയോളം ആയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി കൊല്ലങ്കോട്ടേക്ക് ഏതാണ്ട് അമ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. നമ്മുടെ യാത്ര തുടങ്ങിയത് അടൂരിൽ നിന്നാണ്. അടൂർ ടു കൊല്ലങ്കോട് ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത് കിലോമീറ്ററോളം ദൂരമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഇരുന്നൂറ് കിലോമീറ്ററോളം കവർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള ദൂരം കൂടെ ശടപടേ ശടപടേ എന്നങ്ങ് ഓടിപ്പോയാലോ? ഈ തുരങ്കം രണ്ടായിരത്തി പതിനാറിൽ പണി തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് കംപ്ലീറ്റ് ചെയ്തത്. ഏകദേശം ഒരു കിലോമീറ്റർ അടുത്ത് ദൂരമുണ്ട് ഈ ടണലിന്. ഏതാണ്ട് ഇരുന്നൂറ് കോടി രൂപയോളം ചെലവിട്ടാണ് ഇത് പണിതിരിക്കുന്നത്. അപ്പം ഞാൻ വന്ന റൂട്ട് അടൂരിൽ നിന്ന് നേരെ കോട്ടയം മൂവാറ്റുപുഴ അങ്കമാലി വഴി പാലിയേക്കര ടോൾ കയറി കുതിരാൻ ടണൽ കൂടി നേരെ വടക്കഞ്ചേരിയിലെത്തി അവിടുന്ന് തിരിഞ്ഞ് നെന്മാറ വന്ന് അവിടുന്ന് കൊല്ലങ്കോട്ടേക്ക്. അങ്ങനെ നമ്മളിപ്പോൾ കൊല്ലങ്കോടിന് തൊട്ട് മുമ്പുള്ള എലവഞ്ചേരി ഗ്രാമത്തിലെത്തി. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് ഓഫ് സീസണിലാണ്. വേനൽക്കാലത്ത് കൊല്ലങ്കോട് എങ്ങനെയാണെന്ന് കാണാനൊരാഗ്രഹം, അങ്ങനെ വന്നതാണ്. ഇവിടുത്തെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് പാടങ്ങളൊക്കെ തരിശായിട്ട് കിടക്കുകയാണ്. കുറച്ച് ഭാഗങ്ങളിലൊക്കെ പുതിയ ഞാറ് നട്ടിട്ടുണ്ട്. ദാ ഇവിടെ പുതിയ ഞാറ് നടാൻ വേണ്ടി നിലം ഉഴുതുമറിക്കുകയാണ്. മകരക്കൊയ്ത്ത് കഴിഞ്ഞ് പിന്നെ വിഷുവൊക്കെ കഴിഞ്ഞ് ഒരു ജൂൺ മാസമായിട്ട് പുതിയ കൃഷി തുടങ്ങുകയുള്ളൂ. ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ മാസമാകുമ്പോഴേക്കും നെൽച്ചെടിയൊക്കെ വളർന്ന് വളരെ മനോഹരമായിരിക്കും ഇവിടെ കാണാൻ. എലവഞ്ചേരി ഗ്രാമപഞ്ചായത്ത് നടുപ്പാടം മാന്തായം റോഡ്. ദാ അങ്ങകലെ നെല്ലിയാമ്പതി മലനിരകൾ കാണാം. ഇവിടെ ഇങ്ങനെ വീഡിയോ എടുത്ത് നിന്നപ്പം മികച്ച കർഷകനുള്ള അവാർഡ് വാങ്ങിയ ഒരു ചേട്ടനെ പരിചയപ്പെട്ടു.
എൻ്റെ പേര് ഷാബു മോൻ. ഞാൻ കഴിഞ്ഞ ഈ വർഷം ഏറ്റവും നല്ല നെൽകർഷകനുള്ള അവാ സംസ്ഥാന അവാർഡ് നേടിയ വ്യക്തിയാണ്. ഞങ്ങൾ എലവഞ്ചേരി എന്ന് പറയുന്ന ഗ്രാമം കൊല്ലങ്കോടിൻ്റെ കവാടം എന്നാണ് അറിയപ്പെടുന്നത്. കൊല്ലങ്കോട് എന്ന സ്ഥലം നമ്മുടെ ലോക ഭൂപടത്തിൽ തന്നെ ഏറ്റവും സൗന്ദര്യമുള്ള ഒരു സ്ഥലമായി അറിയപ്പെടുകയും അതോടൊപ്പം തന്നെ കൊല്ലങ്കോടിൻ്റെ കവാടം എന്ന് എലവഞ്ചേരി അറിയ അറിയുകയും ചെയ്യുന്നതും ഈ നെൽപ്പാടവും ഈ കാണുന്ന ഈ സ്ഥലങ്ങളുമാണ്. ടൂറിസ്റ്റുകൾ ധാരാളം വരുന്നുണ്ട്. ഈ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് തെന്മലയുടെ താഴം, നെല്ലിയാമ്പതിയുടെ താഴ്വരയുടെ ഉള്ളതാണ് ഞങ്ങളുടെ നെൽകൃഷി സ്ഥിതി ചെയ്യുന്നത്. ജൂൺ ജൂൺ മാസത്തിലെ ചെണ്ടുമല്ലിത്തെല്ലാം ഈ വരമ്പിൽ ചെയ്യും. അപ്പോൾ വരുന്ന വിനോദസഞ്ചാരികൾക്ക് വളരെ കാണാവുന്ന അത്രയും കൗതുകകരമായ കാഴ്ചകളാണ് ഇവിടെ കഴിഞ്ഞ വർഷം മുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ആ ചേട്ടനോട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം അവിടുന്ന് നേരെ കൊല്ലങ്കോട്ടേക്ക്. ഇവിടെ എല്ലാവരും വരുന്ന ആദ്യത്തെ ഒരു സ്പോട്ടാണ് കുടിലിടം എന്ന് പറയുന്ന ഈ സ്ഥലം. ഇരുപത് രൂപ കൊടുത്ത് ടിക്കറ്റ് എടുക്കണം. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് നേരെ പാടത്തേക്ക് കയറി. ഇവിടെ കുറച്ച് കാളവണ്ടിയും ഏറുമാടവും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫോട്ടോഷൂട്ടാണ് മെയിൻ പരിപാടി. ദാ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് പാടങ്ങളിങ്ങനെ വിജനമായി കിടക്കുകയാണ്. ആ മലകൾ അടുത്താണെന്ന് തോന്നുമെങ്കിലും ഒരു ആറേഴ് കിലോമീറ്റർ അപ്പുറത്താണത്. അതിൻ്റെ അടുത്ത് വരെ നമ്മൾ പോകും കേട്ടോ.
പാടത്ത് പണിയെടുക്കുന്ന കർഷകർക്ക് വിശ്രമിക്കാനും രാത്രി കാവലൊക്കെ ഇരിക്കാനും വേണ്ടി കെട്ടിയ മാടങ്ങളാണ് ഇത്. ഇപ്പോൾ ടിക്കറ്റൊക്കെ വെച്ച് സഞ്ചാരികൾക്കായിട്ട് തുറന്നു കൊടുത്തിരിക്കുകയാണ്. സീസൺ ടൈമിൽ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. ഈ കുടിലിനെ ബാക്ക്ഗ്രൗണ്ടിൽ നിർത്തി ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ ചിലപ്പോൾ ക്യൂ നിൽക്കേണ്ടി വന്നേക്കാം. നെൽച്ചെടികളില്ലെങ്കിലും ഭംഗിക്ക് കുറവൊന്നുമില്ല കേട്ടോ. ഇപ്പം നിങ്ങൾ കാണുമ്പോൾ ഓ ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിച്ചാൽ തെറ്റി. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഇങ്ങനെയല്ല ഇവിടെ. ഞാൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്നത്തെ കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാം. ദാ ഇങ്ങനെയാണ് സീസൺ ടൈമിലെ kollengode. ഇത് ഞാനന്ന് ആ റോഡിൻ്റെ സൈഡിൽ നിന്നെടുത്ത വ്യൂ ആണ് കേട്ടോ. അങ്ങനെ കുടിലിടം കണ്ടു കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത വരണ്ട ഉണങ്ങിക്കിടക്കുന്ന സ്പോട്ട് കാണാൻ പോകാം. താമരപ്പാടത്തേക്കാണ് പോകുന്നത്. ദാ ഈ കാണുന്നതാണ് താമരപ്പാടം. അങ്ങ് ദൂരെ നിന്ന് കണ്ട ആ മലകളുടെ അടുത്തെത്താറായിട്ടുണ്ട് നമ്മളിപ്പോൾ. വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഒന്ന് സൈഡാക്കിയിട്ട് ഈ പാടത്തിനകത്തൊന്ന് ഇറങ്ങിയിട്ട് വരാം. ആഹാ, എന്ത് ഭംഗി! വയലുകൾക്കിടയിൽ പനകൾ. ഈ സൈഡൊക്കെ ഉഴുതു മറിച്ചിട്ടിരിക്കുകയാണ്. ബാക്ക്ഗ്രൗണ്ടിൽ മലകൾ. ഇവിടെയും ട്രാക്ടർ വെച്ച് നിലം ഇളക്കുന്നുണ്ട് കേട്ടോ.
ആ ചേട്ടൻ്റെ പേരെന്നാ?
രാജൻ.
രാജൻ. ഇതെന്നത്തേക്കാ ഇതിൻ്റെ കൊയ്ത്തിൻ്റെ ഇത് വിതയ്ക്കുന്ന എന്നാ നെല്ല്?
ഇതിന് കർക്കിടക മാസത്തിലേ ആവുള്ളൂ.
കർക്കിടക മാസത്തിലേ ആവത്തുള്ളൂ അല്ലേ?
ഞാറിട്ട് ഞാറായിട്ട് നടും.
ആ, അതിന് മുന്നേ ഇത് മൊത്തം ഒന്ന് ഇളക്കി മറിക്കുക, ഉഴു.
ആ ആ കൂട്ടിയിടുകയും
ആ, നമുക്കെന്നാ ഒരു റൗണ്ട് പോയാലോ?
പോകാം.
ആ.
അപ്പോൾ ഇങ്ങനെയാണ് നിലം ഉഴുതുന്നത്. ഇനി കണ്ടില്ല എന്ന് പറയരുത്. ദാ ഈ ഉഴുതു മറിച്ചിട്ടിരിക്കുന്നത് മുഴുവൻ മൂപ്പരുടെ പണിയാണ്. ഈ മലനിരകളുടെ മുകളിലായിട്ടാണ് നെല്ലിയാമ്പതി വ്യൂ പോയിന്റ് എന്ന സ്ഥലം. അപ്പോൾ നിങ്ങൾ ഇനി നെല്ലിയാമ്പതി വ്യൂ പോയിന്റിൽ പോകുമ്പോൾ അവിടെ നിന്ന് കാണുന്ന സ്ഥലങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അങ്ങനെ താമരപ്പാടത്ത് വന്ന് കുറേ നേരം ഇവിടെ ഇരുന്ന് വിശ്രമിച്ച് ഈ മനോഹര തീരത്ത് തരുമോ എന്ന പാട്ടൊക്കെ പ്ലേ ചെയ്ത് ആസ്വദിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ഇതാ ഈ ബോർഡ് കണ്ടോ? താമരപ്പാടം സുന്ദര ഗ്രാമത്തിലേക്ക് സ്വാഗതം, അരവിയേട്ടൻ്റെ നെൽപ്പാടം. അരവിയേട്ടനെ ഇവിടെ എങ്ങും കാണാനില്ല. ഇവിടെ പ്ലാസ്റ്റിക് ഒന്നും ഇടരുതെന്ന് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. ഇനി സീസൺ സമയത്തെ താമരപ്പാടം കാണണ്ടേ? ദാ കണ്ടോ.
ഇനി നമുക്ക് നേരെ seetharkund waterfalls കാണാൻ പോകാം. അവിടെ വെള്ളം ഉണ്ടോയെന്നറിയില്ല, പോയി നോക്കാം. അപ്പോൾ താമരപ്പാടത്ത് നിന്ന് നേരെ ഒരു രണ്ട് കിലോമീറ്റർ പോയാൽ സീതാർകുണ്ട് വാട്ടർഫാൾസിലെത്താം. നമ്മളിപ്പോൾ വാട്ടർഫാൾസിൻ്റെ അരികിലെത്താറായി. വണ്ടി താഴെ പാർക്ക് ചെയ്തിട്ട് കുറച്ച് നടക്കാനുണ്ട് സീതാർകുണ്ടിലേക്ക്. ചീവീടുകളുടെ ചിലപ്പ് കാതിലേക്ക് തുളച്ചു കയറുന്നുണ്ട്. ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡ് വെച്ചിട്ടുണ്ട്. ദാ ഇവിടെയാണ് seetharkund waterfalls. വെള്ളമുണ്ട്, പക്ഷെ വെള്ളച്ചാട്ടമില്ല. അതിനി മഴക്കാലം വരണം. ഇതിൽ ആൾക്കാർ കുളിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇവിടൊക്കെ വന്ന് ഇറങ്ങുകയാണെങ്കിൽ ഇതിൻ്റെ ആഴവും കാര്യങ്ങളുമൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഇറങ്ങാൻ. നീന്തൽ വശമില്ലാത്തവർ കരയ്ക്ക് നിന്ന് കാഴ്ച കണ്ട് പോകുന്നതായിരിക്കും നല്ലത്. കണ്ടിട്ട് ആഴം ഉള്ളതുപോലെയുണ്ട്. ഇനി നമുക്കിവിടുന്ന് കുറച്ചുകൂടി മുകളിലേക്കൊന്ന് കയറാം. ഇതിങ്ങനെ തട്ട് തട്ടായിട്ട് കിടക്കുന്ന സ്ഥലമാണേ. വലിയ ഉരുളൻ കല്ലുകളും മരത്തിൻ്റെ വള്ളികളും ഒക്കെ ഇവിടെയുണ്ട്. ഇതിനകത്ത് നല്ല തണുപ്പാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ കാറ്റ് കൊണ്ടിരിക്കാൻ നല്ല സുഖമാണ്. പ്രത്യേകിച്ച് താഴേന്ന് ഇത്രയും നടന്നു കയറി ഇവിടെ വരെ എത്തുമ്പോഴേക്കും ക്ഷീണിച്ചു പോകും. നമ്മൾ നേരത്തെ കണ്ട ആ മലനിരകളില്ലേ, ഏകദേശം അതിൻ്റെ ചുവട്ടിലായിട്ടാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. ആ മലകളിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇതുവഴി ഒഴുകുന്നത്. ഇതാ ഇവിടെയൊക്കെ വെള്ളം കെട്ടിക്കിടന്ന് അഴുക്കായിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് സീതാർകുണ്ടിലെ കാഴ്ചകൾ. ഇനി നമുക്ക് ഇവിടെ അടുത്തുള്ള ഒരു കളം കാണാൻ പോകാം, പെരിങ്ങോട്ടുശ്ശേരി കളം. ഈ കാണുന്നതാണ് റീൽസുകളിൽ കൂടി ഫേമസ് ആയ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട. ദാ ഈ കാണുന്ന ഇടത്തേക്കുള്ള വഴിയെ പോയി കഴിഞ്ഞാൽ പെരിങ്ങോട്ടുശ്ശേരി കളവും വലത്തേക്കുള്ള റോഡ് പോയി കഴിഞ്ഞാൽ ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രത്തിലും എത്തിച്ചേരാം. നമുക്കാദ്യം കളം കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് പെരിങ്ങോട്ടുശ്ശേരി കളം. എവിടെ പോയാലും ഈ മലനിരകൾ ബാക്ക്ഗ്രൗണ്ടിൽ കിട്ടും എന്നുള്ളതാണ് കൊല്ലങ്കോടിൻ്റെ വേറൊരു പ്രത്യേകത. ഇവിടെയൊക്കെ കൃഷി ചെയ്തെടുക്കുന്ന വിളകൾ ഉണക്കി ശേഖരിച്ച് സൂക്ഷിക്കുന്നത് ഇതുപോലുള്ള കളങ്ങളിലാണ്. മയിലുകൾ ഇഷ്ടം പോലെയുണ്ട് ഇവിടെ. മയിലിൻ്റെ നല്ല ഒച്ചപ്പാടും ബഹളങ്ങളുമൊക്കെ ചുറ്റിനും കേൾക്കാൻ പറ്റും. ദാ ഇവിടെ ഒരു കാളവണ്ടി പെയിൻ്റൊക്കെ അടിച്ച് നല്ല കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. പാറയുടെ പുറത്താണ് കേട്ടോ ഈ കളം പണിത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് പെരിങ്ങോട്ടുശ്ശേരി കളത്തിൻ്റെ കാഴ്ചകൾ. ഇനി നമുക്ക് ഇവിടുന്ന് നേരെ ആ ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രത്തിലേക്കൊന്ന് പോകാം. അങ്ങനെ നമ്മൾ ചിങ്ങഞ്ചിറയിലെത്തി. ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ചെറിയ വഴിയും ഒരുപാട് വണ്ടികളും, പാർക്കിങ്ങിനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡുണ്ട്. മദ്യം, പുകയില, പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ് ഇവിടം എന്ന് പറയുന്നു. പക്ഷെ വിപരീതമാണ്. അത് പോട്ടെ.
ചിങ്ങൻചിറ കറുപ്പുസ്വാമി പ്രകൃതി ക്ഷേത്രം ഏകലവ്യ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം. ആൽമരങ്ങൾ ഇടതിങ്ങി നിൽക്കുന്നത് കൊണ്ട് ഇവിടെ നല്ല തണുപ്പാണ് എപ്പോഴും. പരമശിവന്റെ ഒരു അവതാരമാണ് കറുപ്പസ്വാമി. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിലാണ് ഇവിടെ പൂജകൾ നടക്കുന്നത്. ഇന്ന് ഞായറാഴ്ചയാണ്. ജാതിമത ഭേദമന്യേ ഏതൊരാൾക്കും ഇവിടെ എത്തി പൂജകൾ നടത്താവുന്നതാണ്. അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. വീട് വെക്കുവാനും വിവാഹം നടക്കുവാനും കുട്ടികൾ ഉണ്ടാകുവാനും വേണ്ടിയൊക്കെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ അത് സാധിച്ചു കിട്ടും എന്നാണ് വിശ്വാസം. അതിനുവേണ്ടിയാണ് വിശ്വാസികൾ ഈ ആലില് വീടുകളും തൊട്ടിലുകളുമൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. ആഗ്രഹം സാധിച്ചു കിട്ടിയാൽ കുടുംബസമേതം ഇവിടെ എത്തി ആടിനെയോ കോഴിയോ ബലി കൊടുക്കണം എന്നാണ് വിശ്വാസം. അതിനുശേഷം ഇവിടെ തന്നെ അത് പാകം ചെയ്ത് കറുപ്പുസ്വാമിക്ക് നിവേദിച്ച ശേഷം നമ്മളും കഴിക്കുന്നു. അങ്ങനെയാണ് ഇവിടുത്തെ ആചാരങ്ങളും വിശ്വാസങ്ങളും. ഇതാ ഇവിടെ ആളുകൾ കോഴിയും ആടുമൊക്കെ പാചകം ചെയ്യുന്നത് കാണാം. ഇത് ഇവിടുത്തെ ഒരു പ്രധാന ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടിയാണ്. കളിയാട്ടം, ഒടിയൻ തുടങ്ങിയ ചിത്രങ്ങളിലൊക്കെ ഈ സ്ഥലം നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ സുന്ദരിയെ വാ എന്നുള്ള ഒരു ആൽബം സോങ് അത് ഇവിടെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്തതായി കാണാൻ പോകുന്നത് മുതലമട റെയിൽവേ സ്റ്റേഷനാണ്. kollengode നിന്ന് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് മുതലമട റെയിൽവേ സ്റ്റേഷനിലേക്ക്. അങ്ങനെ പത്ത് രൂപ പ്ലാറ്റ്ഫോം ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറി. മുതലമട ഒരുപാട് ചിത്രങ്ങൾക്ക് വേദിയായ ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഇത്. ഒരു യാത്രാമൊഴി എന്ന മോഹൻലാൽ ചിത്രം, അതിൻ്റെ തുടക്കവും ക്ലൈമാക്സ് സീനും ഇവിടെ തന്നെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. നമുക്ക് ആ മേൽപ്പാലം കയറി രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് പോവാം. അവിടെയാണ് ഷൂട്ടിംഗ് നടന്ന സ്ഥലങ്ങൾ. ദാ ഇത് കണ്ടോ, എന്ത് ഭംഗിയാണ് ഈ സ്റ്റേഷൻ കാണാൻ. ഈ കാണുന്ന ആലിൻ്റെ വള്ളിയിലൊന്നും പിടിച്ച് ഊഞ്ഞാലാടാൻ നിൽക്കണ്ട കേട്ടോ. ട്വൻറ്റി ഫൈവ് കെ വി ലൈനാണ് ട്രാക്കിൻ്റെ മുകളിലൂടെ പോകുന്നത്. എങ്ങാനും അതിൽ തട്ടിക്കഴിഞ്ഞാൽ ഉണങ്ങിക്കരിഞ്ഞിരിക്കും. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വെട്ടം എന്ന സിനിമയിൽ ദിലീപ് ട്രെയിനിൽ നിന്ന് ചാടി ഇറങ്ങി ഈ വള്ളിയിൽ തൂങ്ങി വരുന്ന സീനൊക്കെ ഇവിടെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മേഘം എന്ന സിനിമയിൽ ഈ സ്റ്റേഷൻ കാണിക്കുന്നുണ്ട്. പിന്നെ ഈ അടുത്ത് ഇറങ്ങിയ ഹൃദയം എന്ന ചിത്രത്തിലും ഈ സ്റ്റേഷൻ കാണിക്കുന്നുണ്ട്. പാണ്ടിപ്പട, കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്ത് തുടങ്ങിയ ചിത്രങ്ങളും ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് ഈ സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചത്. palakkad പൊള്ളാച്ചി റൂട്ടാണ് കേട്ടോ ഇത്. നേരത്തെ ഈ പ്ലാറ്റ്ഫോമുകളൊന്നും ഇല്ലായിരുന്നു. ഇതൊക്കെ രണ്ടായിരത്തി പതിനഞ്ചിൽ നവീകരിച്ചതാണ്. അന്ന് ഈ ആൽമരങ്ങളൊക്കെ മുറിച്ചു മാറ്റാൻ തീരുമാനമെടുത്തിരുന്നു. പക്ഷേ നാട്ടുകാരുടെയും പരിസ്ഥിതി പ്രവർത്തകരുടെയും പ്രതിഷേധം മൂലം മരങ്ങൾ മുറിക്കാതെ തന്നെ റെയിൽവേ ട്രാക്കിൻ്റെയും ഇലക്ട്രിക് ലൈനിൻ്റെയും ഈ പ്ലാറ്റ്ഫോമിൻ്റെയൊക്കെ പണികൾ പൂർത്തിയാക്കി. ഇത്രയും ഗ്രാമീണ ഭംഗി നിറഞ്ഞ വേറൊരു റെയിൽവേ സ്റ്റേഷൻ KERALA ത്തിലുണ്ടോ എന്ന് സംശയമാണ്. സംശയമല്ല, ഇല്ല.
അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ കാഴ്ചകൾ. ഇനി നമുക്ക് രണ്ട് സ്ഥലങ്ങൾ കൂടി കവർ ചെയ്യാനുണ്ട്. വെങ്കലക്കയം ഡാമും വാമല അയ്യപ്പസ്വാമി ക്ഷേത്രവും. അതുകൂടി ഒന്ന് പെട്ടെന്ന് കണ്ടിട്ട് വരാം. അങ്ങനെ നമ്മൾ വെങ്കലക്കയം ഡാമിലേക്ക് പോകുന്ന വഴിക്ക് പ്ലാച്ചിമട എത്തി. പ്ലാച്ചിമട എന്ന് കേൾക്കുമ്പം ആദ്യം ഓർമ്മ വരുന്നത് കൊക്കക്കോളയാണ്. ഇത് പ്ലാച്ചിമടയ്ക്ക് അടുത്തുള്ള ഒരു തെങ്ങുംതോപ്പാണ്. കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നിയത് കൊണ്ട് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. ഇവിടുന്ന് പൊള്ളാച്ചിക്ക് ഒരു ഇരുപത് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഡാമിൻ്റെ റിസർവോയറിലെത്തി. വേനലായതുകൊണ്ട് തന്നെ വെള്ളമെല്ലാം കുറവാണ്. നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം ഉൾപ്പെടെ ആ തെങ്ങുംതോപ്പിലെല്ലാം വെള്ളം കയറും കേട്ടോ. നമ്മുടെ പയ്യൻസ് ഇവിടെ കുറച്ചു നേരം വിശ്രമിക്കുകയാണ്. കുറേ ദൂരം ഓടിയതല്ലേ, ഒന്ന് തണുക്കട്ടെ. നല്ല കാറ്റാണ് ഇവിടെ കേട്ടോ. വന്നിരുന്ന് കഴിഞ്ഞാൽ പിന്നെ എണീറ്റ് പോകാൻ തോന്നില്ല. ഈ ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ അങ്ങ് ഇരുന്ന് പോകും. ഈ ഡാമിൻ്റെ വേറൊരു സൈഡാണ് കമ്പലത്തറ എന്ന് പറയുന്ന സ്ഥലം. അവിടെ ഒടിയൻ സിനിമയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ട്. പിന്നെ ഈ അടുത്തിറങ്ങിയ ആം ആമാണോ ഏറമാണോ അതിലെ ഒരു പാട്ടിൽ ആ ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഈ സ്ഥലവുമായി വലിയ വ്യത്യാസമൊന്നുമില്ല. ഇവിടെ തെങ്ങ് നിൽക്കുന്നു, അവിടെ പന നിൽക്കുന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനിനി ആ ലൊക്കേഷനിലേക്ക് പോകുന്നില്ല. അവിടേക്ക് ഇവിടുന്ന് ചുറ്റിക്കറങ്ങി ഡാമിൻ്റെ അക്കരെ ചെല്ലണം. ഇവിടെ ഇങ്ങനെ ഒരു മണിക്കൂറോളം ചെലവിട്ട ശേഷം അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇനി നമ്മൾ പോകുന്നത് കുറച്ച് അഡ്വഞ്ചറാണ് കേട്ടോ. നമ്മുടെ പല്ലശ്ശനയിലുള്ള വാമല അയ്യപ്പ ക്ഷേത്രം. വെങ്കലക്കയത്ത് നിന്ന് തിരിച്ച് കൊല്ലങ്കോട്ട് വന്നിട്ട് അവിടുന്ന് വാമലയിലേക്കാണ് ഞാൻ പോകുന്നത്. kollengode നിന്ന് ഏഴ് കിലോമീറ്റർ ദൂരമുണ്ട് വാമലയിലേക്ക്. അങ്ങനെ അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്ക് മനോഹരമായ ഒരു കാഴ്ച കാണാൻ പറ്റി. ഒരു കൂട്ടം ആടുകൾ ദാ വയലിൽ മേയുന്നു. ഇതിൻ്റെ കഴുത്തിൽ കയറൊന്നുമില്ല, കൂടെ ആരെയും കാണാനും ഇല്ല. സാധാ ആടുകളും ചെമ്മരിയാടുകളും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു കൂട്ടത്തിൽ. അങ്ങനെ നമ്മൾ വാമലയുടെ താഴെ എത്തി. ആ കാണുന്ന മലയാണ് വാമല. ഈ റോഡ് ഇടത്തേക്ക് പോയി ഇനി അതിലേ ചുറ്റിക്കറങ്ങി ആ മലയുടെ മൂട്ടിലെത്തി അത് വലിഞ്ഞു കയറണം. കുറച്ച് ദുർഘടമാണ്. അങ്ങനെ ബൈക്ക് താഴെ റോഡിൽ വെച്ചിട്ട് പതുക്കെ ഈ കയറ്റം കയറാൻ തുടങ്ങി. നല്ല വിജനമായ വഴി, കൂടെ കയറാൻ ആരെയും കാണുന്നുമില്ല. അങ്ങനെ കുറച്ചങ്ങ് മുകളിലേക്ക് കയറിയപ്പോൾ താഴേന്ന് കുറച്ച് പേർ കയറി വരുന്നുണ്ട്. ചെറിയൊരാശ്വാസം അത് കണ്ടപ്പോൾ. അങ്ങനെ ആ പാറക്കെട്ടിന് അടുത്തെത്തി. ക്ഷേത്രത്തിനടുത്തെത്തണമെങ്കിൽ ഇനി ഈ പാറക്കെട്ടുകൾ വലിഞ്ഞു കയറണം. പിടിച്ചു കയറാൻ കയറൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. ഇനി അടുത്തത് എന്താണെന്ന് നോക്കാം. അങ്ങനെ ഏകദേശം മുകളിലെത്താറായി. ദാ നമ്മൾ ഇതുവഴിയാണ് കയറി വന്നത്.
ദാ ഇവിടെ നിന്ന് താഴ്വാരത്തിൻ്റെ ഒരു അതിമനോഹരമായ വ്യൂ. വൈകുന്നേരമായതുകൊണ്ട് വെയിലിന് ശമനമുണ്ട്. ഇനി ഈ പാറയും കൂടി കയറി പറ്റിയാൽ ഏറ്റവും മുകളിലെത്താം. പിന്നെ നിരപ്പാണ്. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിന് അടുത്തെത്താറായിട്ടുണ്ട്. ദാ ആ താഴെ കാണുന്നതൊക്കെ പല്ലശന ഏരിയയാണ് കേട്ടോ. അങ്ങ് ദൂരെ നെല്ലിയാമ്പതി മലനിരകൾ കാണാം. ഇങ്ങിവിടെ അയ്യപ്പ ക്ഷേത്രം. വർഷത്തിൽ ഒരു തവണ മാത്രം തുറക്കുന്ന അമ്പലം എന്ന പ്രത്യേകത കൂടിയുണ്ട് ഈ ക്ഷേത്രത്തിന്. ദീപാവലി ദിവസമാണ് നട തുറന്ന് പൂജകൾ നടത്തുന്നത്. തുലാമാസത്തിലെ കറുത്തവാവു ദിവസം പല്ലശനക്കാവിൽ നിന്ന് അയ്യപ്പനെ തേരിലേറ്റി എഴുന്നള്ളിച്ച് ഇവിടെ കൊണ്ടുവന്ന് പൂജകൾ നടത്തും. വൈകിട്ട് അതേമാതിരി തിരികെ പല്ലശനക്കാവിലേക്ക് തിരികെ കൊണ്ടുപോകും. ശിവൻ, മുരുകൻ, വിനായകൻ, പിന്നെ അയ്യപ്പൻ, അങ്ങനെ നാല് പ്രതിഷ്ഠകളാണ് ഇവിടെയുള്ളത്. പഴയകാവ് ദേവസ്വത്തിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം വരുന്നത്. ഒരു കുന്നിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ എത്ര മനോഹരമാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ. ഇവിടൊക്കെ വന്നിരുന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചു പോകാനൊന്നും തോന്നില്ല, അത്രയ്ക്ക് ഭംഗിയാണ് ഇവിടെ. നല്ല കാറ്റും. നമ്മളങ്ങനെ ഇവിടെ കുറേ നേരം ചെലവഴിച്ചതിന് ശേഷം തിരിച്ച് ഈ കുന്നിറങ്ങാൻ പോവുകയാണ്. ഏത് പാറയുടെ മുകളിൽ കൂടെയാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നത് എന്ന് മറന്നുപോയി. അങ്ങനെ കൺഫ്യൂഷൻ അടിച്ച് നിന്നപ്പം രണ്ട് പിള്ളേർ വന്ന് വഴി കാണിച്ചു തന്നു. ഇവിടെ ഒരു നായയുണ്ട്. ആര് വന്നാലും അവരുടെ കൂടെ കൂടിക്കോളൂ അവൻ. ഞാൻ വഴി തപ്പി നടന്നപ്പം ദാ എൻ്റെ കൂടെയും കൂടി. ദാ ആളുകളൊക്കെ താഴെ നിന്ന് ഒരുപാട് കയറി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പാറക്കെട്ടുകളൊക്കെ ഇറങ്ങി ആ കടമ്പ കടന്ന് ഇനി നേരെ താഴേക്ക്.
ചേട്ടാ ഇനി കുറയണ്ട.
ഇനി ഇച്ചിരി കൂടെ ഉള്ളു,
ആ ഒരു വളവും കൂടെ കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ട് വളവും കൂടെ അല്ലേ?
ഒരു രണ്ട് വളവ് കൂടെ കയറിയോ, എത്താറായി. അടൂര്, പത്തനംതിട്ട. നിങ്ങളെവിടുന്ന്?
ഞങ്ങളിവിടെ അപ്പുറത്ത് തന്നെയാണ്. അവിടുന്ന് വരാനാ ഇത്രയൊക്കെ കഷ്ടം. അടൂരിന്നൊക്കെ ശരിയാ.
ഈ ഒരു സ്ഥലം എത്തുമ്പോഴാണ് ഒരു ചെറിയ ഭയം തോന്നുന്നത്. വല്ല ആനയോ പുലിയോ പന്നിയോ ഒക്കെ ഉണ്ടാകുമോ എന്നുള്ള ഒരു പേടി. അങ്ങനെ ഒരു വിധത്തിൽ താഴെ എത്തി. വണ്ടിയുടെ അടുത്തെത്തിയപ്പോൾ വല്ലാത്തൊരാശ്വാസം. ഇനി നേരെ തിരിച്ച് കൊല്ലങ്കോട്ടേക്ക്. അങ്ങനെ വരുന്ന വഴി ദാ ഈ പുല്ല് കണ്ടോ? ഞാനിത് സിനിമകളിലൊക്കെ മാത്രമേ കണ്ടിട്ടുള്ളൂ, നേരിട്ട് ആദ്യമായി കാണുകയാണ്. സല്ലാപം എന്ന സിനിമയിൽ മഞ്ജു വാര്യർ ഇതും പിടിച്ച് ഓടി നടന്ന് പാടുന്ന ഒരു സീനൊക്കെയുണ്ട്. ഇതിൻ്റെ പേരറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. ഞങ്ങളുടെ നാട്ടിലോട്ടൊന്നും ഇത് കാണാറില്ല. അങ്ങനെ നമ്മുടെ ഇന്നത്തെ യാത്ര ഏതാണ്ട് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. ഇപ്പം സമയം ഏകദേശം ആറര കഴിഞ്ഞിട്ടുണ്ട്. ദാ വൈക്കോലൊക്കെ ചുരുട്ടിക്കെട്ടി വെച്ചിരിക്കുന്നത് കണ്ടോ? അപ്പോൾ ഇനി നേരെ നെന്മാറ ചെന്ന് വടക്കഞ്ചേരി കയറി പത്തനംതിട്ട അടൂര്.
ദാ നമ്മൾ ആദ്യം മുതൽ കാണുന്ന ഈ മലനിരകളില്ലേ, ഇനി ഒരു വീഡിയോയിൽ അതിൻ്റെ മുകളിൽ കയറി അവിടുന്ന് ഇങ്ങോട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണണം. അത് ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിലെ കാഴ്ചകൾ. പുതിയൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. Till then, good bye.